ഗംഭീര സിനിമ. സമൂഹത്തിൽ ഇപ്പോൾ ഉള്ള നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഒരു കളിക്കളത്തിൽ, ഒരു ചെറിയ നാടൻ കളിക്കളത്തിൽ കൊണ്ടുവന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ കെട്ടകാലത്തെ ഈ എന്താ പറയുക, മതസ്പർദ്ധയും ചെറിയ വാക്കുകൾ പോലും ഉണ്ടാക്കുന്ന അപകടങ്ങൾ, അതെല്ലാം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നല്ല തിരക്കഥ, നല്ല സംവിധാനം, സമയം പോകുന്ന അറിയില്ല, ഗംഭീരം. വെറുതെ പറയല്ല, നല്ല പടം. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാണ്, കമ്മ്യൂണിസ്റ്റ് പച്ചയും കൂടി എനിക്ക് മനസ്സിലായി. ഓക്കെ.
നല്ല സിനിമ. വളരെ സിമ്പിളായിട്ടുള്ള വിഷയമാണ്, പക്ഷേ വളരെ അട്രാക്റ്റീവായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. കഥയും അഭിനയമൊക്കെ വളരെ നോർമലായിട്ട്, വളരെ നാച്ചുറലായിട്ട് എല്ലാ കഥാപാത്രങ്ങളും വളരെ ചെറിയ ന്യൂ കമേഴ്സൊക്കെ ഉണ്ട്, ഇതിൽ പുതുമുഖങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ വളരെ നന്നായിട്ട് അവതരിപ്പിച്ച നല്ലൊരു സിനിമ. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഫാമിലി സഹിതം കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്.
ഉഷാറാണ്.
നല്ല പടം, ഗംഭീരമായിരുന്നു, സിമ്പിൾ.
നന്നായിരുന്നു, അടിപൊളിയായിരുന്നു. നല്ല ഫീൽ ഗുഡ് മൂവി. കൊള്ളാം കൊള്ളാം.
നന്നായിരിക്കും.
നന്നായിട്ടുണ്ട്.
നല്ലത്.
ആസ്വദിച്ചോ?
നൈസ്.
ആ, നന്നായിട്ടുണ്ടായിരുന്നു എല്ലാവരും.
നല്ല നല്ല സിനിമ. കോവിഡ് കാലത്തേക്ക് വീണ്ടും കൊണ്ടുപോയി സമകാലീന കാര്യങ്ങൾ കളിയിലൂടെ പറയുന്നുണ്ട്.
കാലഘട്ടം മാറിപ്പോണ്ട് മാത്രമാണ്. അത് കോവിഡ് കാലത്തായിരുന്നു റിലീസെങ്കിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ മനസ്സിൽ നിന്ന് അകന്നു പോയല്ലോ കോവിഡ് ഇപ്പൊ, അതുകൊണ്ടാണ്. അത് മാത്രമേ ഉള്ളൂ, ബാക്കി നൈസ്.
ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഒരു ഫിലിമാണ്. നന്നായിട്ടുണ്ട്, ഡയറക്ഷൻ ഉഷാറായിട്ടുണ്ട്.
ഓക്കെ, ഫിലിം കണ്ടു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു ഫീൽ ഗുഡ് മൂവി എന്നുള്ളൊരു കോൺസെപ്റ്റാണ് എനിക്ക് കുറച്ചും പാടെ അടിപൊളിയായി തോന്നിയത്. പിന്നെ എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ സാധനങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. അതും ഭയങ്കര ഗ്രൗണ്ട് ലെവലിൽ തന്നെ ഒരു ചെറിയൊരു സിനാരിയോ വെച്ചിട്ട് അവർ ചെയ്തത് ഭയങ്കര അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. Thanks.
Communist പച്ചയുടെ സിനിമാറ്റോഗ്രാഫർ ഷാഫിയാണ് കൂടെയുള്ളത്. സോ ഫസ്റ്റ് ഷോ കഴിഞ്ഞു, എന്താണ് പ്രേക്ഷക പ്രതികരണം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
പ്രേക്ഷകരുടെ പ്രതികരണം, നമ്മളിപ്പോൾ പടം കുറേ പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇപ്പം തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞാലും ഭയങ്കരമായിട്ട് നമ്മൾ പ്രതീക്ഷയിലപ്പുറത്താണ് പടം. പിന്നെ ബാക്കിയൊക്കെ ഈ ഓഡിയൻസ് കണ്ടിട്ട് എന്താണെന്നുള്ളത് പറയാം.
കമ്മ്യൂണിസ്റ്റ് പച്ചയുടെ എഴുത്തുകാരൻ ആശിഷ് കക്കോടിയും പ്രധാന അഭിനേതാവ് സക്രിയയാണ് ഇന്ന് കൂടെയുള്ളത്. ആദ്യത്തെ പ്രിവ്യൂ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മികച്ച പ്രതികരണമാണ് തിയേറ്ററിൽ നിന്ന് ലഭിക്കുന്നത്. സിനിമയെക്കുറിച്ച്?
സിനിമ ഒരു ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഒരു ഗ്രൗണ്ടും ഒരു വ്യക്തിയുടെ കോംപ്ലക്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടൊരു സിനിമയാണ്. അയാൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ സംഭവിക്കുന്ന അയാളുടെ കോംപ്ലക്സുകളാണ് ഈ സിനിമ. അത് നമ്മൾ കളിക്കാൻ ഇറങ്ങുന്ന എല്ലാവരും അനുഭവിക്കുന്ന പ്രതിസന്ധി ആയിരിക്കും. കാരണം ഗ്രൗണ്ടിലേക്ക് ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ല ആ ഗ്രൗണ്ടിൽ നിന്ന് കയറി പോകാൻ പറ്റുക. അപ്പോൾ ഈ ജീവിതത്തിൽ എല്ലാവർക്കും ഇത്തരം കണ്ടകളികൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു പരിച്ഛേദം പോലെ ഈ സിനിമ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എല്ലാവരും സിനിമ കാണണം എന്നുള്ളൊരു ആഗ്രഹം കൂടി ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. Thank you.
പ്രീമിയർ ഷോ കഴിഞ്ഞപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രതികരണം സന്തോഷം ഉണ്ടാക്കുന്നതാണ്. ആളുകൾക്ക് കുറേ കൂടെ ഈ കഥാപാത്രത്തെ റിലേറ്റ് ചെയ്യാനും ഈ കളിയെ, കണ്ടം കളി എന്ന് പറഞ്ഞാൽ ഈ നാടൻ ക്രിക്കറ്റിനെ റിലേറ്റ് ചെയ്യാനും അതിൻ്റെ രസങ്ങൾ ആസ്വദിക്കാനും പറ്റി എന്നുള്ളത് ഇപ്പം കഴിഞ്ഞ ഷോകളിൽ നിന്ന് ആളുകളുടെ പ്രതികരണം വരുന്നുണ്ട്. അത് വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കുന്നുണ്ട്.